നമസ്കാരം, MEDIA60NEWS ടൈമിലേക്ക് സ്വാഗതം. ഈസ്റ്റർ, വിഷു, റംസാൻ ആഘോഷങ്ങളെ വരവേൽക്കുവാനായി കോതമംഗലം അറ്റ്ലസ് ഒരുങ്ങിക്കഴിഞ്ഞു. ഉത്സവ സീസൺ പ്രമാണിച്ച് ജെന്റ്സ്, ലേഡീസ്, കിഡ്സ് വിഭാഗങ്ങളിൽ ഏറ്റവും പുതിയ ട്രെൻഡി കളക്ഷൻസ് നിരന്നിട്ടുണ്ട്. മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവാണ് പ്രധാന ആകർഷണം. തെരഞ്ഞെടുക്കപ്പെടുന്ന ഭാഗ്യശാലിക്ക് 50 LED ടിവികൾ സമ്മാനമായും നൽകുന്നു.
ഈസ്റ്ററും വിഷുവും റംസാനും നിറചാരുതയോടെ ആഘോഷിക്കാൻ വിപണിയിലെ ഏറ്റവും പുതിയ കളക്ഷൻസ് ഒരുക്കി കോതമംഗലം അറ്റ്ലസ് സന്ദർശകരെ ക്ഷണിക്കുന്നു. മറ്റാർക്കും നൽകാനാവാത്ത വിലക്കുറവാണ് അറ്റ്ലസ് നൽകുന്ന സവിശേഷ വാഗ്ദാനം. കൂടാതെ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന 50 ഭാഗ്യശാലികൾക്ക് LED ടിവികളും സമ്മാനമായി നൽകും. 19 രൂപ മുതൽ 699 രൂപ മാത്രം വില വരുന്ന ഏറ്റവും ലേറ്റസ്റ്റ് കളക്ഷൻസ് ആണ് അറ്റ്ലസ് ഒരുക്കിയിട്ടുള്ളത്. ക്വാളിറ്റിയിൽ വിട്ടുവീഴ്ച ചെയ്യാതെ നൂതന ഫാഷൻ വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയിൽ ഉപഭോക്താക്കളുടെ കൈകളിലെത്തും. ഉത്സവ സീസണോടനുബന്ധിച്ച് ജെൻസ്, ലേഡീസ്, കിഡ്സ് വിഭാഗങ്ങളിൽ ട്രെൻഡി കളക്ഷൻസ് തന്നെ നിരന്നിട്ടുണ്ട്. ഈസ്റ്റർ, വിഷു, റംസാൻ ആഘോഷങ്ങളുടെ ഭാഗമായി മാർച്ച് 20 മുതൽ ഏപ്രിൽ 20 വരെയുള്ള കാലയളവിൽ അറ്റ്ലസ് ഷോറൂമുകളിൽ നിന്ന് പർച്ചേസ് ചെയ്യുന്നവർക്കാണ് LED TV സമ്മാനമായി ലഭിക്കുക. മെൻസ്, ലേഡീസ്, കിഡ്സ് വിഭാഗങ്ങളിൽ ട്രെൻഡി ഫാഷൻ ഡ്രസ് തരംഗമാണ് അറ്റ്ലസ് ഒരുക്കിയിട്ടുള്ളത്. കാലാവസ്ഥയ്ക്ക് അനുയോജ്യമായ ബനിയൻ വസ്ത്രങ്ങളുടെ വമ്പൻ കളക്ഷനും അറ്റ്ലസിൽ എത്തിയിട്ടുണ്ട്. ഉൽപാദന കേന്ദ്രത്തിൽ നിന്നും നേരിട്ട് മിതമായ നിരക്കിലാണ് ക്വാളിറ്റിയുള്ള ഉൽപ്പന്നങ്ങൾ അറ്റ്ലസ് ഗുണഭോക്താവിന്റെ കൈകളിൽ എത്തിക്കുന്നത്. കോതമംഗലം നഗരത്തിൽ AM റോഡിൽ തങ്കളം IDBI ബാങ്കിന് സമീപമാണ് അറ്റ്ലസ് പ്രവർത്തിക്കുന്നത്. ഉൽപാദന കേന്ദ്രത്തിൽ നിന്നും പർച്ചേസ് നടത്തി മിതമായ ലാഭം മാത്രം ചേർത്ത് കുറഞ്ഞ വിലയിൽ കസ്റ്റമേഴ്സിന്റെ കൈകളിൽ എത്തിക്കുന്നതാണ് അറ്റ്ലസിന്റെ വ്യാപാര ശൈലി. അതിനാലാണ് ഇത്രയും വിലക്കുറവ് അനുവദിക്കാൻ കഴിയുന്നത് എന്ന് ബന്ധപ്പെട്ടവർ പറയുന്നു.
വിപണിയിലെ ഏറ്റവും പുതിയ കളക്ഷൻ, മറ്റാർക്കും നൽകാനാവാത്ത വിലക്കുറവിൽ നിങ്ങൾക്കായി ഒരുക്കിക്കൊണ്ട് ഈസ്റ്റർ, വിഷു, റംസാൻ ആഘോഷങ്ങളെ വരവേൽക്കാനായി അറ്റ്ലസ് ഒരുങ്ങിക്കഴിഞ്ഞു. കൂടാതെ പർച്ചേസ് ചെയ്യുന്ന കസ്റ്റമറിൽ നിന്നും നറുക്കെടുപ്പിലൂടെ 50 ഭാഗ്യശാലികൾക്ക് LED TV സമ്മാനമായി നൽകുന്നു. ഈ ഉത്സവ സീസൺ പർച്ചേസിനായി അറ്റ്ലസിലേക്ക് എല്ലാ ഉപഭോക്താക്കളെയും ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ നിങ്ങൾക്കെല്ലാവർക്കും ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഈസ്റ്റർ, വിഷു, റംസാൻ ആശംസകൾ നേരുന്നു.
പെരുമ്പാവൂർ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിന് സമീപം, സൗത്ത് ചാലക്കുടി ചർച്ച് റോഡ്, അങ്കമാലി കാനറ ബാങ്കിന് സമീപം, തൊടുപുഴ കാഞ്ഞിരമറ്റം ബൈപ്പാസ് റോഡ്, തൊടുപുഴ ഗാന്ധി സ്ക്വയർ, കാഞ്ഞിരപ്പള്ളി പേട്ട ജംഗ്ഷൻ എന്നിവിടങ്ങളിലും അറ്റ്ലസ് ഫാക്ടറി ഔട്ട്ലെറ്റുകൾ പ്രവർത്തിക്കുന്നു. വിലയെ പേടിക്കാതെ ഗുണഭോക്താക്കൾക്ക് ഈസ്റ്റർ, വിഷു, റംസാൻ ആഘോഷങ്ങൾ കളറാക്കാൻ അറ്റ്ലസ് മാത്രം. ന്യൂസ് ഡെസ്ക്, MEDIA60, Kothamangalam.